നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയുടെ അഭിമാനമായി അഗ്നി അഞ്ച് മിസൈൽ മാറുമ്പോൾ മലയാളികൾക്കും സന്തോഷം. അഗ്നി അഞ്ച് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് വികസിപ്പിച്ച ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞയുടെ സംഘത്തെ നയിച്ചത് മലയാളിയായ ഷീന റാണി. പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞയായ ഷീന റാണി തിരുവനന്തപുരം സ്വദേശിയാണ്. മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിലുള്ള ദൗത്യമാണ് ഷീന നയിച്ചത്. ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാൻ കെൽപ്പുള്ള സാങ്കേതിക വിദ്യ സംയോജിപ്പിച്ച അഗ്നി മിസൈൽ കഴിഞ്ഞ ദിവസം ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. അഗ്നി മിസൈൽ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ പ്രവർത്തിക്കുന്ന ഷീന നിലവിൽ ഡി ആർ ഡി ഒയുടെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള അഡ്വാൻസ് സിസ്റ്റം ലബോറട്ടറിയിൽ ശാസ്ത്രജ്ഞയാണ്. തിരുവനന്തപുരം വി എസ് എസ് സിയിൽ എട്ട് വർഷം സേവനമനുഷ്ഠിച്ചു. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദമെടുത്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പൊക്കാറാൻ ആണവ പരീക്ഷണത്തിന്റെ ഭാഗമായി. അതിനുശേഷമാണ് ഷീന ഡി ആർ ഡി ഒയിൽ ചേർന്നത്. അതേസമയം ഇന്ത്യയുടെ ഏറ്റവും പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായ ഇൻസാറ്റ് ത്രീ ഡി എസ് ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്താൻ ആരംഭിച്ചു. ഉപഗ്രഹം ആദ്യമായി പകർത്തിയ ചിത്രങ്ങൾ I S R O പുറത്തുവിട്ടു. ഉപഗ്രഹത്തിലെ കാലാവസ്ഥാ പേലോഡുകളായ ആറ് ചാനൽ ഇമേജറും പത്തൊൻപത് ചാനൽ സൗണ്ടറും മാർച്ച് ഏഴിന് പകർത്തിയ ചിത്രമാണ് ഇവ. കർണാടക ഹസായിലെ I S R ഒയുടെ മാസ്റ്റർ കൺട്രോളർ ഫെസ്റ്റിലാണ് ചിത്രങ്ങൾ പ്രപ്പോസ് ചെയ്ത് പുറത്തുവിട്ടത്. ഈ വർഷം ഫെബ്രുവരി പതിനേഴിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. അത്യാധുനിക പര്യവേഷണ ഉപകരണങ്ങളുമായാണ് ഉപഗ്രഹം ഒരുക്കിയിട്ടുള്ളത്. പേടകം പകർത്തിയ ഭൂമിയുടെ ചിത്രത്തിൽ ഇന്ത്യയുടെ ചിത്രവും വ്യക്തമായി തന്നെ കാണാം. ഉപഗ്രഹത്തിലെ ആറ് ചാനൽ ഇമേജർ ഉപകരണം ഉപയോഗിച്ച് ഭൂമിയുടെ ഉപരിതലത്തിന്റെയും അന്തരീക്ഷത്തിന്റെയും ചിത്രങ്ങൾ വിവിധ ഈ സ്പെക്ട്രൽ ചാനലുകളിലും തരംഗ ദൈർഘ്യത്തിലും പകർത്തുമെന്ന് I S R O പറഞ്ഞു. വിവിധ സ്പെക്ട്രൽ ചാനലുകളിൽ ചിത്രം പകർത്തുമ്പോൾ മേഘങ്ങൾ, എയറോസോൾ, ഭൂമിയുടെ ഉപരിതല താപനില, സസ്യങ്ങളുടെ ആരോഗ്യം, ജലനീരാവി വിതരണം തുടങ്ങിയ വിവിധ അന്തരീക്ഷ ഉപരിതല പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുമെന്നും I S R O പറഞ്ഞു. ഇൻസാറ്റ് ത്രീ ഡി രണ്ടായിരത്തി പതിനാല്, ഇൻസാറ്റ് ത്രീ ആർ രണ്ടായിരത്തി പതിനാറ് എന്നീ ഉപഗ്രഹങ്ങളുടെ പിൻഗാമിയാണ് INSAT three D S. Earth science മന്ത്രാലയമാണ് ഇതിന്റെ പൂർണ്ണമായ ചിലവും വഹിച്ചിരിക്കുന്നത്. മെച്ചപ്പെട്ട കാലാവസ്ഥ നിരീക്ഷണം, ഭൗമ സമുദ്ര പ്രദേശങ്ങളുടെ നിരീക്ഷണം, കാലാവസ്ഥാ പ്രവചനം, ദുരന്ത മുന്നറിയിപ്പ്, ഉപഗ്രഹ ഉപഗ്രഹാധിഷ്ഠിത റിസർച്ച് ആൻഡ് റെസ്ക്യൂ സർവീസിനുള്ള പിന്തുണ ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങളോടെയാണ് ഇൻസാറ്റ് ത്രീ ഡി എസ് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹം National Institute of Ocean Technology, കാലാവസ്ഥാ വകുപ്പ്, National Centre for Medium Range Weather Forecasting, Indian Centre for Ocean Information Service തുടങ്ങിയ എർത്ത് സയൻസ് മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ വകുപ്പുകൾക്ക് ഉപയോഗപ്പെടുത്താനാവും.
ആറ് തരംഗ ദൈർഘ്യ ബാൻഡുകളിൽ ഉയർന്ന റെസല്യൂഷനുള്ള ചിത്രങ്ങൾ പകർത്താൻ ഉപഗ്രഹത്തിലെ ഇമേജർ പേലോഡിന് സാധിക്കും. ജലനീരാവിയുടെ സാന്നിധ്യം പോലെയുള്ള അന്തരീക്ഷത്തിലെ നിർണായക വിവരങ്ങൾ പകർത്താൻ സഹായിക്കുന്നു. ചുഴലിക്കാറ്റുകൾ, മൺസൂൺ, ഇടിമിന്നലുകൾ, മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ നിരീക്ഷിക്കുന്നതിന് ഈ കഴിവ് സഹായകരമാകും. അതുവഴി ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനാവും. അന്തരീക്ഷത്തിലെ താപനില, ഹ്യൂമിഡിറ്റി എന്നിവ അളക്കുന്നതിനുള്ള സൗണ്ടർ ഉപകരണവും ഇൻസാറ്റ് ത്രീ ഡി എസ് സിയിലുണ്ട്. അന്തരീക്ഷത്തിന്റെ ത്രിമാന പ്രതികരണവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനത്തിനും അന്തരീക്ഷ ചലനാത്മകത മനസ്സിലാക്കുന്നതിനും ഇത് സഹായകമാകും.